എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞങ്ങൾ ചെങ്ങമനാട് കുന്നുകര ഒരു മെമ്പർഷിപ്പിന്റെ ഭാഗമായിട്ട് പോയിട്ട് തിരിച്ചു വന്ന വഴിക്ക് ഉച്ചയ്ക്ക് ചോറിന്നാൻ കയറിയത് ശരവണ ഭവൻ അല്ല കേട്ടോ. അത്താണി കഴിഞ്ഞിട്ട് നമ്മൾ അങ്കമാലി പോകുമ്പോൾ അത്താണി കഴിഞ്ഞൊരു നൂറ് മീറ്ററൊക്കെ ഫ്രണ്ടിലേക്ക് ചെല്ലുമ്പോഴാണ് കേട്ടോ ഈ ഈ ഹോട്ടലുള്ളത്. പ്യുവർ വെജിറ്റേറിയൻ ഹോട്ടലാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് ഞാൻ അവിടെ കയറുന്നത്. അങ്ങനെ ഞങ്ങൾ കയറുന്ന സമയത്ത് അവിടെ അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ചോറ് ഓർഡർ ചെയ്തപ്പോൾ വെള്ള റൈസും ഉണ്ട്, വൈറ്റ് റൈസും ഉണ്ട്, കൂടാതെ നമ്മുടെ കുത്തരിയുടെ ചോറും ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ നോക്കിക്കഴിയുമ്പോൾ പാത്രം നിറയെ കറിയാണ്. എന്തൊക്കെ കറിയാണെന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ആദ്യമായിട്ട് ഇത് കാണുന്നതുകൊണ്ട് പാത്രത്തിൽ നിറയെ ആ താല നിറയെ ചുറ്റും കറികളുണ്ട്. നടുക്കൊരു ചപ്പാത്തി വെച്ചിട്ടുണ്ട്. പിന്നെ മേളിലൊരു വലിയ പപ്പടം, വലിയ പപ്പടം എന്ന് വെച്ചാൽ വലിയ പപ്പടം. എന്നിട്ട് പിന്നെ അവർ കൊണ്ടുവന്നിട്ട് നമ്മൾ ആ ചപ്പാത്തി തിന്ന് കഴിയുമ്പോൾ ആ ചോറ് കൊണ്ടുവന്നിട്ട് ഇടും. പിന്നെ എന്തിട്ടാണ് ഇത് ഉരുളക്കിഴങ്ങ് എന്തോ ഫ്രൈ ചെയ്തിട്ട് മെഴുക്കുപുരട്ടി പോലെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ എന്തൊക്കെയോ കറികളാണ് കേട്ടോ. എനിക്ക് ഒന്നും വലിയ ടേസ്റ്റായിട്ടൊന്നും തോന്നിയൊന്നുമില്ല. പക്ഷേ ഒരു കാണാൻ നല്ല ഭംഗിയാണ്. എല്ലാ കറിക്കും ഒരു ജീരകത്തിന്റെ ടേസ്റ്റാണ് കേട്ടോ. സാമ്പാറിനും എല്ലാത്തിനും ജീരകത്തിന്റെ ടേസ്റ്റ് മുന്തി നിൽക്കണേ. പിന്നെ പായസമാണോ സാമ്പാറാണോ ഏതാ കറികളെന്നൊന്നും അറിയാത്തതുകൊണ്ട് നമുക്ക് എങ്ങനെ കഴിക്കണ്ടേന്ന് പോലും അറിയാൻ വേണ്ടായില്ല. ഞാൻ പിന്നെ ഓരോന്നൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് പയ്യൊന്ന് തൊട്ടൊക്കെ നക്കിയൊക്കെ നോക്കിയിട്ടാ എന്നിട്ടാണ് ഒഴിച്ചത്. ദേ പപ്പടം കണ്ട, അവരുടെ കയ്യിലിരിക്കുന്ന പപ്പടം വലിയ പപ്പടമാണ്. സൈഡ് ഒടിച്ചെടുത്തിട്ടാണ് അത്ര ഇരിക്കണേ. അതായത് ആ താലയുടെ അത്രയും ഉണ്ടാവും ഒരു പപ്പടം. ഞാൻ എന്നിട്ട് സൈഡിൽ ഒടിച്ചൊടിച്ച് നുറുക്കി ഇട്ടേക്കുന്നതാണ്. ആ പപ്പടം തിന്ന് കഴിഞ്ഞ് വെള്ളം കുടിച്ചാൽ തന്നെ നമ്മുടെ വയറ് നിറയും. അത്രയും വലിയ പപ്പടമാണ് കേട്ടോ. പക്ഷേ അത്യാവശ്യം നൂറ്റി അൻപത് രൂപ ഒക്കെ റേറ്റ് വരുന്നുണ്ട് ഒരു ഊണിന്. പക്ഷെ അതിനുള്ള ടേസ്റ്റും കാര്യങ്ങളൊന്നും ചോറിനില്ല.